Hello everyone, welcome back to Nezfa vlogs. അപ്പം നമ്മൾ ഇന്ന് കാണാൻ പോണത് ഇവിടുത്തെ പുല്ലിച്ചിറ പള്ളിയിലെ പെരുന്നാളാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും കണ്ട് എൻജോയ് ചെയ്തോളൂ. കാരണം കാണാത്ത ഒരുപാട് ആൾക്കാർ കാണുമല്ലോ ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ. സോ അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ട് തന്നെ എടുത്തിട്ടുള്ള ഒരു വ്ളോഗാണ് കേട്ടോ ഇത്. സോ അപ്പോൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ please subscribe my channel, maximum share ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അതോടൊപ്പം തന്നെ തൊട്ടടുത്തുള്ള ആ ബെൽ ഐക്കൺ കൂടി ഒന്ന് ഇനേബിൾ ചെയ്യാനായിട്ട് ആരും മറന്നു പോകരുത്. സോ അപ്പം നമുക്ക് പുല്ലിച്ചിറപ്പള്ളിയിലെ പെരുന്നാളിന് എങ്ങനെയൊക്കെയാണ് ഇവിടെ ഡെക്കറേറ്റ് ചെയ്തിരിക്കുന്നത്, എങ്ങനെയൊക്കെയാണ് ഇവിടെ ആഘോഷിക്കുന്നതെന്നൊക്കെ ഉള്ളത് നമുക്കൊന്ന് കണ്ടു നോക്കാം കേട്ടോ. സോ നമുക്ക് നമ്മുടെ വ്ളോഗ് ഇവിടെ സ്റ്റാർട്ട് ചെയ്യാം. അപ്പോളേ നമുക്ക് ഈ മാലയുടെയൊക്കെ ഒന്ന് വില അറിഞ്ഞാലോ? എത്ര രൂപയാണെന്നറിയോ ഇതിനൊക്കെ? ഫിഫ്റ്റി റുപ്പീസ് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇവിടെ ശരിക്കും പറഞ്ഞാൽ നല്ല ലാഭത്തിനാണ് കേട്ടോ ഇങ്ങനെയുള്ള ഫാൻസി ഐറ്റംസൊക്കെ കിട്ടുന്നത്. കാരണം നല്ല കിഡിലൻ ഐറ്റംസും ആണ്, എന്നാൽ വിലയും കുറവാണ്. കണ്ടോ, ഇതൊക്കെ വെറും ഫിഫ്റ്റി റുപ്പീസിന് നമുക്ക് കടയിൽ പോയാൽ കിട്ടുമോ? എനിക്ക് തോന്നുന്നില്ല കേട്ടോ. അതേപോലെ തന്നെ ഈ ക്ലിപ്സിനൊക്കെ തന്നെ റേറ്റ് ഫിഫ്റ്റി റുപ്പീസ് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇത്രയും വർക്കുള്ള കല്ല് സ്റ്റോൺ വർക്കിൻ്റെയൊക്കെ ഫിഫ്റ്റി റുപ്പീസിന് കിട്ടാൻ കടയിൽ എനിക്ക് തോന്നുന്നു ക്ലിപ്സിനൊക്കെ കിട്ടാൻ ഭയങ്കര പാടാണെന്ന് തോന്നുന്നു. കാരണം ഞാനിപ്പോൾ ചോദിച്ചാൽ ഹൈ റേറ്റാണ് കേട്ടോ ഞാൻ കാണുന്നതൊക്കെ. സോ അപ്പം ഇവിടെ ഏതൊരു ഐറ്റം എടുത്താലും എനിക്ക് തോന്നുന്നു നല്ല ലാഭത്തിലാണ് കേട്ടോ ഇവിടെ കൊടുക്കുന്നത്. പിന്നെ ദേ നമ്മുടെ ഫുഡ് ഐറ്റംസ് ഒക്കെ തന്നെ ഇവിടെ ഉണ്ട് കേട്ടോ. ഏതാണ് വാങ്ങി കഴിക്കേണ്ടുള്ളതെന്നുള്ള ഒരു കൺഫ്യൂഷൻ മാത്രമേ ഇവിടെ വന്നുണ്ടാവുള്ളൂ. പിന്നെ നമ്മുടെ മൈലാഞ്ചി അച്ചിൻ്റെ ഇതൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നല്ല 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 ബാംഗിൾസൊക്കെ ഉണ്ടായിരുന്നു. കണ്ടില്ലേ, കളർഫുൾ ആയിട്ടുണ്ടല്ലേ. സോ ഇതൊക്കെ നമ്മളിങ്ങനെ നടന്നു പോണ സമയത്ത് എത്ര വാങ്ങണ്ടാന്ന് വിചാരിച്ചാലും കണ്ടാൽ വാങ്ങിപ്പോകും കേട്ടോ, പ്രത്യേകിച്ച് പെൺമക്കളുള്ളവർ. ഓക്കെ, ഇതൊക്കെ തന്നെ ഫിഫ്റ്റി റുപ്പീസിനാണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിന് സിക്സ്റ്റി റുപ്പീസ് ഉണ്ടായിരുന്നു കേട്ടോ ഈ ഒരിടത്ത്. ഓക്കെ, അപ്പോൾ ഞാനൊരെണ്ണം വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ എൻ്റെ മോൾക്ക് വേണ്ടിയിട്ട്. ഞാൻ പറഞ്ഞല്ലോ വാങ്ങിക്കണ്ട വാങ്ങിക്കണ്ടെന്ന് വിചാരിച്ചാലും ഒരു രക്ഷയില്ല കേട്ടോ. നമ്മൾ കാണുമ്പം നമ്മൾ വാങ്ങിച്ചു പോകുന്നേ ഓട്ടോമാറ്റിക്കായിട്ട്. ഓക്കെ, അപ്പം നല്ല മാലകളായിരുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ ക്ലിപ്പ് ഞാൻ വാങ്ങിച്ചു കേട്ടോ. പിന്നെ നല്ല മോതിരത്തിൻ്റെ കളക്ഷൻസൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ നല്ല ജിമിക്ക ഐറ്റംസ് ഉണ്ടായിരുന്നു കേട്ടോ. നല്ല വെറൈറ്റി ജിമിക്കാസ്. ഞാൻ എല്ലാം ഒന്നും എടുത്തിട്ടില്ല, എനിക്ക് നല്ല വെറൈറ്റി ആയിട്ട് തോന്നിക്കുന്നൊക്കെയാണ് നിങ്ങൾക്ക് ഇതിനകത്ത് ഞാൻ കാണിച്ചു തരുന്നത് കേട്ടോ ജിമിക്കയിൽ. പിന്നെ ഇത് കൊള്ളായിരുന്നു കേട്ടോ, നല്ല മയിൽപ്പീലിയൊക്കെ വെച്ചിട്ടുള്ള നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട്. നല്ല ഗ്ലാമർ ഐറ്റംസ് ആയിരുന്നു കേട്ടോ, കൊള്ളായിരുന്നു. പിന്നെ ഇതെനിക്കൊരു വെറൈറ്റി ആയിട്ട് തോന്നിച്ചു കേട്ടോ.
പിന്നെ ദേ ഇതൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ എല്ലാ കൊല്ലവും ഇവിടെ വരാറുണ്ട് കേട്ടോ. വന്നു കഴിയുമ്പോഴത്തേക്ക് വേറെ ഒന്നിനല്ല വരുന്നത് കേട്ടോ. ഇതേ ഇവിടെ എന്റെ മോൾക്ക് വേണ്ടിയിട്ട് ഈ കമ്മൽ, മാലകൾ ഇതൊക്കെ വാങ്ങിക്കാൻ തന്നെയാണ് കേട്ടോ ഇവിടെ വരുന്നത്. പിന്നെ നല്ല ഫുഡ് ഐറ്റംസ് കിട്ടും. അപ്പോൾ അതൊക്കെ കഴിക്കാനും കൂടിയായിട്ടാണ് കേട്ടോ വരുന്നത്. ഓക്കെ, അപ്പം നല്ല നല്ല ജിമിക്കകൾ വീണ്ടും കണ്ടു. അപ്പം ഞാൻ വിചാരിച്ചു അത് വീണ്ടും വീഡിയോ എടുക്കാമെന്ന്. സോ അപ്പം നല്ല ജിമിക്കളല്ലേ, നല്ല ക്യൂട്ടായിട്ടുണ്ട് എല്ലാം തന്നെ. പിന്നെ വന്നപ്പോഴത്തേക്ക് ഇതേ നമ്മുടെ ഫുഡ് ഐറ്റത്തിൻ്റെ അടുത്തെത്തിയിട്ടുണ്ട്. എൻ്റെ വീക്ക്നെസ്സാണ് പാനിപ്പൂരിയൊക്കെ. എൻ്റെ വീഡിയോസ് കാണുന്നവർക്ക് അറിയാമായിരിക്കും എൻ്റെ പാനിപ്പൂരി ഇഷ്ടത്തിനെ കുറിച്ച്. ഓക്കെ, അപ്പം പാനിപ്പൂരി കണ്ടു. അപ്പം നേരെ അവിടെ സ്റ്റോപ്പായി. ആദ്യം ഞാൻ വാങ്ങിച്ച് കഴിച്ചത് കോളിഫ്ലവറിൻ്റെ ഇതാണ് കേട്ടോ. കാരണം അതും എനിക്ക് ഭയങ്കര ഫേവറേറ്റ് ആണ്. സോ അപ്പം ഞാൻ ദേ അത് വാങ്ങിച്ചിട്ടുണ്ട്. ഈ കോളിഫ്ലവറിൻ്റെ കൂടെ അവരൊരു ചമ്മന്തിക്കറി പോലത്തെ ഒഴിച്ച് തരും കേട്ടോ. അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അത് കൂട്ടി എനിക്ക് കഴിക്കാനായിട്ട്. ദേ ഞാൻ എൻ്റെ ഫേവറേറ്റ് പാനിപ്പൂരി വാങ്ങിച്ചിട്ടുണ്ട്. ഈ പാനിപ്പൂരി കഴിക്കാതെ എനിക്കൊരു ഫെസ്റ്റിവൽ ഇല്ല കേട്ടോ. സോ അപ്പം ഈ ചേട്ടനാണ് കേട്ടോ എനിക്ക് പാനിപ്പൂരി റെഡിയാക്കി തന്നെ. ഞാൻ ആ ചേട്ടനെ ഇനി യൂട്യൂബിലേക്ക് എടുത്തു കേട്ടോ. ഓക്കെ, അപ്പം ഞങ്ങൾ പാനിപ്പൂരി വാങ്ങിച്ചു. അപ്പം പാനിപ്പൂരി നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അതേപോലെ തന്നെ കോളിഫ്ലവറും നല്ല ചൂടോടെ ആയിരുന്നു കേട്ടോ കിട്ടിയിരുന്നത്. അതിൻ്റെ കൂടെയുള്ള ചമ്മന്തിക്കറി എനിക്ക് പറയേ വേണ്ടായിരുന്നു, ഉഗ്രൻ ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. അതേപോലെ തന്നെ ഈ പാനിപ്പൂരി നല്ല രസമുണ്ടായിരുന്നു. പക്ഷേ ആ ചേട്ടന് ഒരു ചെറിയ പണി പറ്റിച്ചു കേട്ടോ. അതിനകത്ത് സോസ് എടുത്ത് ഒഴിച്ചു. എനിക്ക് ഈ സോസിൻ്റെ ടേസ്റ്റ് അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടമല്ലായിരുന്നു. എന്നാലും കഴിച്ചു കേട്ടോ നേരെ. അത് കഴിഞ്ഞിട്ട് ഇതിൻ്റെ തൊട്ടടുത്തായിട്ട് തന്നെ മിഠായിയുടെ ഇതുണ്ടായിരുന്നു. ബട്ട് എൻ്റെ മക്കളില്ല, സോ മിഠായി മേടിച്ചിട്ട് കാര്യമില്ല. സോ അത് ജസ്റ്റ് ഞങ്ങളിങ്ങനെ കണ്ടും കൊണ്ട് പോയതേ ഉള്ളൂ കേട്ടോ. എനിക്ക് വലിയ സ്വീറ്റ്സിനോട് എനിക്ക് വലിയ താല്പര്യമുള്ള ആളൊന്നുമല്ല. അതൊക്കെ എൻ്റെ മോളും എൻ്റെ മോനും അവരാണ് സ്വീറ്റ്സിനോട് ഭയങ്കര താല്പര്യമുള്ളവർ. എനിക്ക് അത്രത്തോളം ഇഷ്ടമല്ല കേട്ടോ. ഓക്കെ, ഇതേ നോക്കി ആളുകളൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ചെടികൾ വരെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതിൻ്റെ അകത്തായിട്ടും വേറെയും ചെടികൾ വിൽക്കുന്നിടമുണ്ടായിരുന്നു. അതെനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. പിന്നെ കളിപ്പാട്ടങ്ങൾ കുട്ടികളെയും കൊണ്ട് വന്ന് കഴിഞ്ഞാൽ നല്ല രസമായിരിക്കും. ഓക്കെ, ഇങ്ങനെ കളിപ്പാട്ടങ്ങളൊക്കെ സൈഡിൽ ഇങ്ങനെ ഉണ്ടായിരുന്നു. ഒരുപാട് പേരുടെ ബലൂൺസൊക്കെ ടൈമിൽ പൊട്ടി പോകുന്നുണ്ടായിരുന്നു. ഐസ്ക്രീമിൻ്റെ ഉണ്ടായിരുന്നു, പലതരം കടലകളുണ്ടായിരുന്നു, കുങ്കുമച്ചപ്പ് ഉണ്ടായിരുന്നു. ഓക്കെ, പിന്നെ പാവക്കുട്ടികൾ, പിന്നെ ഇതേ ഫുങ്ഷോടതും ഇതൊക്കെ തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. നൂറ്റി ഇരുപത് രൂപയായിരുന്നേ അതിൻ്റെയൊക്കെ റേറ്റ് എന്ന് പറയുന്നത്. ഞാൻ വില ചോദിച്ചിരുന്നു കേട്ടോ, എനിക്ക് വാങ്ങിക്കണമെന്നുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ വില ചോദിച്ചിരുന്നു, പക്ഷെ വാങ്ങിച്ചില്ല കേട്ടോ. പിന്നെ ദേ ഈ പാവക്കുട്ടികൾ നല്ല ക്യൂട്ട് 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 പാവക്കുട്ടികൾ. പിന്നെ ഞങ്ങൾ നടന്നപ്പോഴത്തേക്ക് ഇതാ ഇതൊക്കെ ഉണ്ടായിരുന്നു. ഇങ്ങനെ സൈഡിൽ ഇങ്ങനെ ഒരുപാട് കച്ചവടക്കാരുണ്ടായിരുന്നു കേട്ടോ. മഴയൊന്നും ഇല്ലാത്തതുകൊണ്ട് അവർക്ക് നല്ലതായിട്ട് കച്ചവടങ്ങളൊക്കെ നടന്നു കാണും, കാരണം നിറയെ തിരക്കുണ്ടായിരുന്നു. അപ്പം ദേ കരിമീൻ ജ്യൂസ് ഉണ്ടായിരുന്നു, പോപ്കോൺ ഉണ്ടായിരുന്നു. അപ്പം എന്താണ് നിങ്ങൾക്ക് വാങ്ങിച്ചു വെക്കേണ്ടതെന്നുള്ള കൺഫ്യൂഷൻ മാത്രമേ ഉണ്ടാവുള്ളൂ കേട്ടോ.
ഓക്കെ, പിന്നെ കൊലുസുകളുണ്ടായിരുന്നു കേട്ടോ. പല വെറൈറ്റീസിലുള്ള പല ടൈപ്പിലുള്ള കൊലുസുകളൊക്കെ തന്നെ ഉണ്ടായിരുന്നു. അപ്പം ഇങ്ങനെ പുല്ലിച്ചിറ പരി പള്ളി പെരുന്നാളിനൊക്കെ വരാത്തവർക്ക് അവിടെ എന്തൊക്കെയാണുള്ളതെന്നൊക്കെ ഉള്ളത് കംപ്ലീറ്റ് ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അത് കണ്ടില്ല എന്ന് പറഞ്ഞിട്ടുള്ളൊരു സങ്കടം വേണ്ട കേട്ടോ. നിങ്ങൾ കേ ഇപ്പം ദൂരത്തുള്ളവരൊക്കെ ഇങ്ങനെ ഒരു പള്ളിയുണ്ട്, അവിടുത്തെ പെരുന്നാളിനൊക്കെ നടക്കുമ്പം അവിടെ എങ്ങനെയാണെന്നൊക്കെ അറിയാൻ പറ്റുമല്ലോ ഇപ്പം ഈ ഒരു വ്ളോഗ് കാണുമ്പോഴത്തേക്കും. ഓക്കെ, വീട്ടു സാധനങ്ങൾ വരെ ഉണ്ട് കേട്ടോ. പിന്നെ പല്ലുകളെ അകറ്റാം, എന്താണ് വസ്ത്രങ്ങളിലെ കറ കളയാം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഇതൊക്കെ ഉണ്ടായിരുന്നു. വീണ്ടും കൊലുസിൻ്റെ കുറേ സെക്ഷൻസ് ഉണ്ടായിരുന്നു, മോതിരത്തിൻ്റെ സെക്ഷൻസ് ഉണ്ടായിരുന്നു. മോളൊരു മോതിരം വാങ്ങിക്കാൻ പറഞ്ഞിരുന്നു കേട്ടോ, ബട്ട് ഞാൻ വാങ്ങിച്ചില്ല, മറന്നുപോയി. ഇവിടെയൊക്കെ വന്നപ്പം ഇത് കണ്ടിട്ട് ഞാൻ ഓർത്തില്ല കേട്ടോ, അത് മാത്രമേ മോൾക്ക് വാങ്ങിക്കാൻ പറ്റിയില്ല. പിന്നെ ഇതൊക്കെ ചെരുപ്പിൻ്റെ സൈഡുകളാണ് കേട്ടോ. ഈ കൊല്ലവും എനിക്ക് വരാൻ പറ്റുമെന്ന് വിചാരിച്ചല്ലായിരുന്നു കേട്ടോ, ഒരുപാട് ട്യൂഷൻസൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ എന്തായാലും ഇടയ്ക്ക് എനിക്ക് കുറച്ച് ടൈം ഗ്യാപ്പ് കിട്ടി. ആ ടൈമിൽ ഞാൻ ഉമ്മായും വിളിച്ചും കൊണ്ട് ഇറങ്ങിയതാണ് കേട്ടോ. ഓക്കെ, പിന്നെ നമ്മുടെ പനങ്കൽക്കണ്ട്, കസ്തൂരി മഞ്ഞൾ ഒക്കെ തന്നെ ഇവിടെ ഉണ്ടായിരുന്നു. രാമച്ചം, കുന്തിരി, പിന്നെ അതാ ഈ ഒരു ഇതൊക്കെ ഉണ്ടായിരുന്നു ഇവിടെ. സോ കണ്ടില്ലേ എന്തൊക്കെ ഐറ്റംസ് ആണല്ലേ ഇവിടെ. പിന്നെ ദേ ഈ ഷോളിനുണ്ടല്ലോ വെറും ഫിഫ്റ്റി റുപ്പീസേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പം നിങ്ങൾ വിചാരിക്കും ക്വാളിറ്റി ഇല്ലാത്തതാണെന്ന്. അല്ലായിരുന്നു കേട്ടോ, ഞാനൊരെണ്ണം വാങ്ങിച്ചു, അതുകൊണ്ടാണ് പറഞ്ഞത് നല്ലതായിരുന്നു കേട്ടോ. ലെഗിൻസിനൊക്കെ വൺ ഫിഫ്റ്റി റുപ്പീസാണ് റേറ്റ് അദ്ദേഹം പറഞ്ഞിരുന്നത്. സോ ഞാൻ വാങ്ങിച്ചത് വെള്ളക്കകത്ത് മഞ്ഞ വരെയുള്ള ഒരു ഷോളായിരുന്നു കേട്ടോ. ഫിഫ്റ്റി റുപ്പീസേ ഉണ്ടായിരുന്നുള്ളൂ. നോക്കിയപ്പോൾ നല്ല തുണിയായിരുന്നു കേട്ടോ, അങ്ങനെ വാങ്ങിച്ചതാണ്. അതിൻ്റെ പല കളേഴ്സ് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ വന്നിട്ട് ഇത് ഗെയിം കളിക്കുന്നിടമായിരുന്നു. അങ്ങോട്ട് ഞാൻ പോയതേ ഇല്ല കേട്ടോ, ഞാൻ ജസ്റ്റ് നോക്കിയതേ ഉള്ളൂ. തിരിച്ചു വന്നപ്പോൾ കുറേ വെറൈറ്റി ടൈപ്പ് ഇതാ ഇതൊക്കെ കണ്ടു. അപ്പോൾ ഞാനത് നിങ്ങൾക്ക് കാണുന്നതിന് വേണ്ടിയിട്ട് വീഡിയോ എടുത്തു കേട്ടോ. ഞാനിതൊന്നും വാങ്ങിച്ചില്ല കേട്ടോ, പക്ഷെ നല്ല വെറൈറ്റി ഉണ്ടായിരുന്നു, നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. കൊച്ചു കുട്ടികൾക്കൊക്കെ വാങ്ങിച്ചു കൊടുക്കാം. ദേ ഞങ്ങൾ നടന്നു വന്നപ്പോഴത്തേക്ക് തന്നെ കുറച്ചും കൂടി സന്ധ്യയായി, തിരക്ക് കൂടി. അപ്പം അതിൻ്റെ ആ ഒരു മാതാവിൻ്റെ അടുത്തെത്തുന്ന ആ ചേർച്ചിൻ്റെ അടുത്തെത്താറായപ്പോഴത്തേക്കുള്ള ആ ഒരു ഡെക്കറേഷൻസ് ആണ് കേട്ടോ നിങ്ങൾ കാണുന്നതിപ്പം. അപ്പം ഇവിടെ ആ മാതാവിൻ്റെ ഇതിരിക്കുന്നിടത്ത് വന്നിട്ട് ഒരുപാട് പേര് പ്രാർത്ഥിക്കുന്നുണ്ട്. കണ്ടില്ലേ, ഇതാണ് കേട്ടോ ഇവിടെ ഒരുപാട് പേര് നിൽപ്പുണ്ടായിരുന്നു പ്രാർത്ഥിക്കാനായിട്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് വരുമ്പോഴത്തേക്ക് ഇതിൻ്റെ സൈഡിലുള്ള ആ ഒരു ലൈറ്റ് സെറ്റിങ്സും കാര്യങ്ങളും ഒക്കെയാണ് കേട്ടോ നിങ്ങൾ കാണുന്നത്. ഒരുപാട് തിരക്കുണ്ടായിരുന്നു കേട്ടോ, നിറയെ ആൾക്കാരുണ്ടായിരുന്നു ഇവിടെ. ഓക്കെ, പിന്നെ ഇവിടുന്ന് കുറച്ചങ്ങോട്ട് നടന്നു പോകുമ്പോഴത്തേക്ക് നമ്മൾ മെഴുകുതിരി കത്തിച്ച് വെച്ച് പ്രാർത്ഥിക്കുന്നിടമൊക്കെ ഉണ്ട് കേട്ടോ. ഓക്കെ, അതിൻ്റെ ഒരു ഭംഗിയാണ് നിങ്ങളിപ്പോൾ ഈ കാണുന്നതൊക്കെ കണ്ടോ. ഇതാണ് ഞാൻ പറഞ്ഞത് മെഴുകുതിരി കത്തിച്ച് വെച്ച് പ്രാർത്ഥിക്കുന്നിടമെന്ന്. അപ്പോൾ ഇവിടെ നേർച്ചയിട്ടവരൊക്കെ കൊണ്ടുവന്ന് മെഴുകുതിരി കത്തിക്കും. പിന്നെ അത് കഴിഞ്ഞിട്ട് വരുമ്പോഴത്തേക്ക് ഇവിടുത്തെ ഒരു ഇതാണ് കേട്ടോ, ഈ സംഭവത്തിൻ്റെ പേരെനിക്ക് അറിയത്തില്ല, അറിയത്തില്ല എന്നല്ല, ഞാൻ മറന്നു കേട്ടോ. കണ്ടോ, ഇതിങ്ങനെ തലയിലേന്തി ഇവിടെ കൊണ്ടുവന്നിട്ട് കൊടുക്കുന്നത് ഒരു ഇവിടുത്തെ ഒരു പ്രധാന നേർച്ചയാണ് കേട്ടോ. എനിക്കിതിനെക്കുറിച്ച് കൂടുതൽ അറിഞ്ഞൂടാ കേട്ടോ പറഞ്ഞു തരാനായിട്ട്. അപ്പം ക്രിസ്ത്യൻസിനൊക്കെ അറിയായിരിക്കും കേട്ടോ ഇതെന്ത് വഴിപാടാണെന്നൊക്കെ ഉള്ളത്. ഓക്കെ, പിന്നെ ഇവിടുത്തെ ചർച്ചിൻ്റെ അകമാണ് നിങ്ങളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഇവിടുന്ന് ഇത് തരും കേട്ടോ, നമുക്ക് നേർച്ച പങ്കൊക്കെ കിട്ടും. പിന്നെ ഇത് കഴിഞ്ഞിട്ട് ഞാൻ ഇങ്ങോട്ട് വന്നപ്പോൾ കാണുന്നത് മാതാവിൻ്റെ രൂപം കൊണ്ടുപോകുന്നതാണ് കേട്ടോ. ഓക്കെ, കൂടുതലായിട്ട് പറഞ്ഞു പറഞ്ഞു തരാൻ അറിഞ്ഞൂടാത്തത് കൊണ്ടാണ് കേട്ടോ ഞാൻ ഇങ്ങനെ മാത്രം പറയുന്നത്. എനിക്കധികം അറിവില്ല കേട്ടോ. ഓക്കെ, പക്ഷെ ഞാൻ നടന്ന വീഡിയോ എടുത്തും കൊണ്ട് വരുന്ന ടൈമിൽ മാതാവിൻ്റെ രൂപം കൊണ്ടുപോകുന്നതായിട്ട് കണ്ടു കേട്ടോ. അപ്പോൾ അത് ഞാൻ കംപ്ലീറ്റ് ആയിട്ട് നിങ്ങൾക്ക് വീഡിയോ എടുത്ത് തന്നി വീഡിയോ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും കണ്ട് അത് എങ്ങനെയാണ് എന്നൊക്കെ ഉള്ളത് എല്ലാവരും കണ്ടോളൂ കേട്ടോ. മാതാവിൻ്റെ രൂപവും ഒക്കെ കൊണ്ടുപോകുന്നതും അപ്പോൾ ആ ടൈമിലുള്ള ഇതും ഒക്കെ എങ്ങനെയാണെന്നൊക്കെ ഉള്ളത് എൻ്റെ ഈ വ്ളോഗിലൂടെ നിങ്ങൾക്ക് എല്ലാവർക്കും കാണാൻ പറ്റും. സോ കാണാത്തവർക്കൊക്കെ കണ്ടോളൂ കേട്ടോ. ഓക്കെ, ബാൻഡ് മേളമൊക്കെ ഉണ്ടായിരുന്നു. സോ അപ്പോൾ അതൊക്കെ തന്നെ ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട്. സോ അതൊക്കെ തന്നെ നിങ്ങൾക്ക് കണ്ട് എൻജോയ് ചെയ്യാം കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇങ്ങനെയുള്ള ഇടത്തൊക്കെ വരികയും കാണുകയൊക്കെ ചെയ്യുന്നത്. കാരണം ഒരു പ്രത്യേക രസമല്ലേ, ഒരു പ്രത്യേക വൈബായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതുകൊണ്ടാണ് ഞാനും ഉമ്മായി എല്ലാ കൊല്ലവും വരുന്നത് കേട്ടോ. ഇത് കാണാനായിട്ട് ഒരുപാട് ആൾക്കാർ നിൽപ്പുണ്ട് കേട്ടോ, മാധവൻ്റെ രൂപം ഇങ്ങനെ കൊണ്ടുപോകുന്നത് കാണാനായിട്ട്. പിന്നെ ആ ഇതിൽ കണ്ടോ സ്റ്റാർസൊക്കെ തൂക്കിയിട്ടിട്ടുണ്ട് കണ്ടോ. ബാൻഡ് മേളം ഉണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ, കണ്ടോളൂ.
ഇവിടെ ഈ ഏറ്റവും നല്ല രസമായിട്ട് തോന്നിയത് ഇതേ ഈ കുട്ടികളുടെ ആയിരുന്നു കേട്ടോ. ഇവർ കുലുക്കി സർബത്ത് വിൽക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫിലിം സോങ്സ് ഒക്കെ ഇട്ട് ഡാൻസൊക്കെ കളിച്ച് കുട്ടികളെ നല്ലതായിട്ട് എൻജോയ് ചെയ്യിച്ചിട്ട് ഒക്കെ ആയിരുന്നു കേട്ടോ. അപ്പം അത് കണ്ടുകൊണ്ട് നിൽക്കാനും രസമാണ്. ജസ്റ്റ് അത് കാണുന്നതിന് വേണ്ടിയിട്ട് വന്ന് നമ്മൾ എന്താണ് സർബത്തൊക്കെ ഓർഡർ കൊടുക്കും. പക്ഷേ അവർക്ക് അവരുടെ കച്ചവടവും നടക്കും. സംഭവം കൊള്ളായിരുന്നു കേട്ടോ. കിടിലൻ ഐഡിയ ആയിരുന്നു ആ കുട്ടികളുടെ. ആൾക്കാരെ അട്രാക്റ്റ് ചെയ്യാനായിട്ടുള്ള അവരുടെ ആ ഒരു കഴിവ് അടിപൊളിയായിരുന്നു കേട്ടോ. കാരണം നല്ലതായിട്ട് തന്നെ ഡാൻസ് കളിച്ചു. നല്ല അടിപൊളി തമിഴ് ഫിലിം സോങ്സ് ഒക്കെ ഇട്ടിട്ടായിരുന്നു ഡാൻസൊക്കെ. സോ തീർച്ചയായിട്ടും അപ്പോൾ അത് കാണാനായിട്ട് കുട്ടികൾ അവിടെ പേരൻസിനെ പിടിച്ച് നിർത്തും, അവരുടെ കച്ചവടവും നടക്കും. ഓക്കെ, ഞങ്ങൾ വാങ്ങിച്ചു കുടിച്ചു കേട്ടോ. ഇത് കണ്ടിട്ട് തന്നെയാണ് കേട്ടോ ഞങ്ങളും കയറിയത്. ഓക്കെ, കണ്ടോ, കുട്ടികളൊക്കെ നല്ല രീതിയിൽ എൻജോയ് ചെയ്തിട്ടുള്ള പരിപാടിയായിരുന്നു കേട്ടോ. നല്ല എൻ്റർടൈൻമെൻ്റ് ആയിട്ട് തന്നെ ഉള്ള രീതിയിൽ അവരവരുടെ കച്ചവടം നല്ല കിടിലൻ ഐഡിയയിൽ നടത്തി. സോ അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ വീണ്ടും ഇങ്ങോട്ട് നടന്നു വരികയാണ്. കാരണം ഇവിടെയും ഉണ്ട് ഒരുപാട് കച്ചവടക്കാരൊക്കെ കേട്ടോ. കണ്ടില്ലേ, തിരക്ക് കണ്ടോ നിങ്ങൾ? ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ. ഈ ഒരു ടൈമായിട്ട് കൂടിയും ഇഷ്ടംപോലെ കച്ചവടക്കാർ ഒക്കെ ഉള്ള ഒരു ടൈമായിരുന്നു. എനിക്ക് തോന്നുന്നു കോവിഡൊക്കെ കഴിഞ്ഞതിന് ശേഷം കുറേ നല്ല തിരക്കുള്ള രീതിയിൽ ഇയർ ആയിരുന്നു എന്ന് തോന്നുന്നു കേട്ടോ. എനിക്ക് പേഴ്സണലി കണ്ടിട്ട് തോന്നിയത്. ഇവിടെ വന്നപ്പോഴും ഉണ്ടായിരുന്നു കേട്ടോ കമ്മലിൻ്റെ ഒക്കെ ഓരോരോ സെക്ഷൻസ്, ജിമിക്ക സെക്ഷൻസ്. അപ്പോൾ ഈ ഒരു ഇടത്ത് വന്നിട്ടാണ് ഞാൻ മോൾക്ക് കമ്മലൊക്കെ വാങ്ങിച്ചത് കേട്ടോ. പിന്നെ വന്നിട്ട് കുറേ പാത്രങ്ങളുണ്ടായിരുന്നു, സ്റ്റീൽ പാത്രങ്ങളൊക്കെ. ഇതിൻ്റെ അപ്പുറത്തെ സെക്ഷനിൽ ഏതെടുത്താലും ട്വൻറ്റി റുപ്പീസ് എന്ന് പറഞ്ഞിട്ട് വിൽപ്പനയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും കണ്ട് എൻജോയ് ചെയ്ത് കാണുമെന്ന് വിചാരിക്കുന്നു. നമുക്കിനി വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. So bye bye.